ചേർത്തല ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ പരിപാടി സംഘടിപ്പിച്ചു. ചേർത്തല ശ്രീനാരായണ Memorial Government Boys Higher Secondary സ്കൂളിന്റെ സഹകരണത്തോടെയാണ് ലഹരി വിരുദ്ധ പരിപാടി സംഘടിപ്പിച്ചത്. ചേർത്തല ജനമൈത്രി പോലീസിന്റെയും ചേർത്തല ശ്രീനാരായണ Memorial Government Boys Higher Secondary സ്കൂളിന്റെയും ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു. ചേർത്തല S H O G Arun അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇന്നെന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ വീട്ടിൽ അച്ഛൻ, അമ്മ, രണ്ട് മക്കൾ അല്ലെങ്കിൽ ഒരു കുട്ടിയാണുള്ളത്. അപ്പം നിങ്ങളെ ഒരുപാട് ശ്രദ്ധിക്കാനായിട്ട് നമ്മുടെ വീട്ടിൽ ആൾക്കാരുണ്ട്. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും, അതായത് അച്ഛനും അമ്മയ്ക്കും നിങ്ങളെ മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പം നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും അവർ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ വഴിവിട്ട് ആരെങ്കിലും പോകുന്നുണ്ടോ എന്നുള്ളത് മാത്രം ശ്രദ്ധിക്കാനായിട്ട് അവർക്ക് നേരമില്ല. ഒരിക്കലും നിങ്ങൾ ഒരു മുറിയിൽ അടച്ചിട്ട് ഒറ്റയ്ക്ക് ഇരിക്കരുത്. നിങ്ങൾക്ക് ഒരുപാട് വായനാശീലങ്ങൾ ഉണ്ടാക്കണം, ഒത്തിരി ഡ്രോയിങ്ങുകളിലേക്ക് പോകണം, മറ്റുള്ളതായിട്ടുള്ള ഒരുപാട് ആക്ടിവിറ്റീസിലേക്ക്. പഠനം മാത്രമല്ല നമ്മുടെ ജീവിതം എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. അപ്പം നമ്മൾ ഒരുപാട് കാര്യങ്ങളിലേക്ക് പോകുമ്പോഴത്തേക്കും മറ്റുള്ളതായിട്ടുള്ള കൂട്ടുകെട്ടുകൾ നമ്മൾക്ക് ഇല്ലാതെ നമ്മൾക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റും.
ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ മുഖ്യപ്രഭാഷണം നടത്തി. പ്രിൻസിപ്പൽ ലേജു teacher, Cherthala station C R O P K Anilkumar, P T A president S G Raju തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. ചേർത്തല എസ് ഐ എസ് സുരേഷ് സ്വാഗതവും പ്രഥമാധ്യാപിക നിഷ നന്ദിയും പറഞ്ഞു. ചേർത്തല പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ലഹരിവിരുദ്ധ വാരാചരണത്തിന്റെ ഭാഗമായി ചേർത്തല പോലീസ് സ്റ്റേഷൻ പരിധിയിലെ സ്കൂളുകളിലെ കുട്ടികൾ വരച്ച ലഹരിവിരുദ്ധ പോസ്റ്റർ പ്രദർശനവും ഇതോടൊപ്പം നടന്നു. ചേർത്തല ജനമൈത്രി പോലീസ് സ്റ്റേഷനിലെ ഡേറ്റ് ഓഫീസർമാരായ സൂര്യ, കെ കെ ജോസഫ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. വിൻമീഡിയ, ചേർത്തല.